ഞാൻ ഇന്ന് മെൽബണിലെത്തിയാട്ടോ. എത്തിയപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് ചാക്കോ, ഒരു പാസ്റ്ററുണ്ട്, അദ്ദേഹത്തെ കാണാൻ വന്ന വന്നപ്പോഴാണ് അദ്ദേഹം പറഞ്ഞു നിങ്ങളെ നാട്ടുകാരുണ്ട് ഇവിടെ എന്ന്. ആ അദ്ദേഹത്തിൻ്റെ സ്ഥലമാണ് പോലും ഇതൊക്കെ നാൽപ്പത് ഏക്കറോളം. നമ്മളെ നാട്ടിൽ നിന്ന് വന്ന് ഇവിടെ ഒരു കൃഷിയും അദ്ദേഹത്തിൻ്റെ ഫാമും ഇതൊക്കെ പാടെ കണ്ടപ്പോൾ ഇതൊക്കെ അയാൾ ഇത് നമ്മളെ നാട്ടിലൊക്കെ കിണർ വയ്ക്കണ്ടേ, അതിന് പകരം അയാൾ മഴവെള്ളം സംഭരിച്ചിട്ടാണ് ഈ ഒരു കൊല്ലം അയാളും ഈ വീടും ഈ മൃഗങ്ങളൊക്കെ ഉപയോഗിക്കുന്നത്. അപ്പം ഞാൻ നിങ്ങളെ അയാളെ പരിചയപ്പെടുത്തി അയാൾ എന്താ ചെയ്യണമെന്ന് നമ്മളൊന്ന് നോക്കുക. വരി, ആദ്യം ഞാൻ ആ പാസ്റ്ററെ കാണാം. പാസ്റ്ററാണ് ദാ ചാക്കോ മാമൻ. എവിടെയുള്ള നിങ്ങളുടെ നാട്ടിലെവിടെ?
നാട്ടിലെ നിലമ്പൂർ എടക്കര.
എടക്കരയുള്ളത്. ഇനി എൻ്റെ നാട്ടുകാരനെ കാണിച്ചു തരാം. ദാ ഷൈജു.
ഹലോ,
എന്താ ഇത് ഇവിടെ ഇത് അടച്ചോളി. ഷൈജു ഇപ്പം എന്താ ചെയ്യുന്നത് ഇവിടെ?
ഞാനിവിടെ നാട്ടിലെ ടി ടി ആറിൻ്റെ ജോലിയാണ്.
ആ
ഞാനിപ്പോൾ ജോലിക്ക് കയറിയിട്ട് ഒരു പതിനാല് വർഷമായി.
ആ ആ
ഒരേ ജോലിയാണ്. ഇപ്പോൾ ഇവിടെ ചെറിയ ഫാമൊക്കെ ആയിട്ട് ഇങ്ങനെ ജീവിക്കുന്നു. ജോലിയുണ്ട്, ഫുൾ ടൈം ജോലി ചെയ്യുന്ന മനുഷ്യനാണ്.
ഞാനും ഒരു കൃഷിക്കാരനാണ്. നാട്ടിൽ പോയാലും നിങ്ങളറിയാം എൻ്റെ വീഡിയോ ഒക്കെ ഉള്ള മലയിലും കുന്നിലും ഒക്കെ കയറി കളച്ചുണ്ടാക്കുന്ന എനിക്കിത് കണ്ടപ്പോൾ അതിലേറെ സന്തോഷം. പിന്നെ അതാ ഇവിടെ ചേച്ചി എവിടെ? ചേച്ചി അല്ല കേട്ടോ, പേര് ഇവിടെ തന്നെ
ആ, കണ്ണൂർ. ആശ. ആ, ഇവിടെ തന്നെ.
ഞാനും കണ്ണൂർ ഇവിടെ.
കണ്ണൂര്.
ആ നാട്ടിലിവിടെ ഇപ്പോൾ വന്നിട്ടിപ്പോൾ പത്ത് പതിനഞ്ച് വർഷമായി.
ആ പതിനഞ്ച് വർഷമായി. ശരിക്കും പറഞ്ഞാൽ ഇവരൊക്കെ ഇവിടുത്തെ പൗരന്മാരായിന്. ഷൈജു ഇവിടെ ഓൾറെഡി ഇവിടുത്തെ ആളല്ലേ?
ആണ് ആണ് ആണ്.
അതാണ്. അപ്പോൾ ഏതായാലും ഇവരൊക്കെ കാണാൻ സാധിച്ചത് തന്നെയാണ് വലിയ കിട്ടല്. കാരണം ഞാൻ ഇതും പ്രതീക്ഷിച്ചല്ല ഇവിടെ വന്നത്. ഞാൻ ഇദ്ദേഹത്തെ ഒന്ന് കണ്ടു പോവാ എന്ന് കരുതി മാത്രം ഇങ്ങോട്ട് പോകുന്നതായിരുന്നു. അപ്പോഴാണ് എൻ്റെ തൊട്ട അയൽവാസി ഇവിടെ തന്നെ ഉണ്ട് എന്ന് അറിഞ്ഞപ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം ഉണ്ടല്ലോ, അത് എനിക്ക് പറഞ്ഞറിയിക്കാൻ വയ്യ.
ബി എം ഐയുടെ പ്രസിഡന്റിനെ വിളിച്ചേ.
ഞങ്ങളിവിടെ കാണിച്ചു തന്നാ.